മലയാള സിനിമയ്ക്ക് ആദ്യമായി 100 കോടി നൽകിയ താരമാണ് Mohanlal. വീണ്ടും ആ ചരിത്രം ആവർത്തിക്കാനുള്ള ശ്രമങ്ങളാണ് Mohanlal ശ്രമിക്കുന്നതും. 2019 Mohanlal ഇന്റെ ആദ്യ ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന ലൂസിഫർ മാർച്ച് അവസാനത്തോടെ റിലീസിനെത്തും. ഇതിനകം പ്രേക്ഷക പ്രീതി സ്വന്തമാക്കിയിരിക്കുന്ന ലൂസിഫറിന്റെ വരവ് ബോക്സ് ഓഫീസിനെ തകർക്കാനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലൂസിഫർ മാത്രമല്ല, Mohanlal ഇതുവരെ ഏറ്റെടുത്തിരിക്കുന്ന സിനിമകളെല്ലാം ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നതാണ്. നടൻ മുരളി ഗോപി തിരക്കഥയൊരുക്കി പൃഥ്വിരാജ് സംവിധാനത്തിലെത്തുന്ന ലൂസിഫർ ബോക്സ് ഓഫീസിനെ തകർക്കാൻ പോകുന്ന സിനിമ എന്ന വിശേഷണം ഇതിനോടകം സ്വന്തമാക്കിയ ചിത്രമാണ്. മാർച്ച് 28-ന് ലൂസിഫർ എത്തും. പൊളിറ്റിക്കൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായാണ് Mohanlal അഭിനയിക്കുന്നത്. ബിഗ് ബജറ്റിൽ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിക്കുന്നത്. ഒരു വലിയ താരനിര ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന Mohanlal ചിത്രമാണ് മരക്കാർ അറബിക്കടലിലെ സിംഹം. Mohanlal ഇനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 1-ന് ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ നിന്നുമാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. സാമൂതിരിയുടെ പടത്തലവനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥയുമായി എത്തുന്ന സിനിമ മലയാളത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമാണ്. ഇതിലും വലിയൊരു വമ്പൻ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നവാഗതരായ ജിബി ജോജു എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Ittymaani made in China. Mohanlal നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രവും ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈനയുടെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം ആരംഭിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നുമാണ്. അവിടെ നിന്നും കേവലം 5 ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. Mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ കുട്ടിക്കാലമാണ് സിംഗപ്പൂരിൽ നിന്നും ചിത്രീകരിക്കുന്നത്. അതിനുശേഷം തൃശൂർ, എറണാകുളം, ചൈന എന്നിവിടങ്ങളിൽ നിന്നുമായിരിക്കും സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുക. വെള്ളിമൂങ്ങ, ചാർലി എന്നീ ചിത്രങ്ങളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ചിരുന്നവരാണ് ജിബിയും ജോജുവും. Mohanlal ഇന്റെ വരാനിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് ബിഗ് ബ്രദർ. സിദ്ദിഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ നേരത്തെ പുറത്തു വന്നിരുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിന് ശേഷം Mohanlal ഉം സിദ്ദിഖും ഒന്നിക്കുന്ന ചിത്രമാണിതെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സംവിധായകൻ വിനയന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിലും Mohanlal അഭിനയിക്കുന്നുണ്ട്. ഏറെ കാലമായി ഇരുവരും പിണക്കത്തിലായിരുന്നുവെങ്കിലും അതെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വിനയനായിരുന്നു സിനിമ പ്രഖ്യാപിച്ചത്. മാർച്ച് അവസാന വാരം ഷൂട്ടിംഗ് തുടങ്ങുന്ന വിനയന്റെ മറ്റൊരു സിനിമ കഴിഞ്ഞതിന് ശേഷമായിരിക്കും Mohanlal ചിത്രം ആരംഭിക്കുകയും. ആകാശഗംഗ എന്ന വിനയന്റെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ വിനയൻ ഒരുക്കാൻ പോകുന്ന സിനിമ. അതിനുശേഷമായിരിക്കും വലിയ ക്യാൻവാസിൽ കഥ പറയുന്ന ബൃഹത്തായ ഈ Mohanlal ചിത്രത്തിന്റെ വർക്കുകൾ തുടങ്ങുന്നതും.